മഹിള, ഇപ്പൊ നല്ലൊരു ഗ്ലോ കിട്ടി.
നല്ല ഗ്ലോ ഉണ്ട്.
പക്ഷെ നമ്മളെല്ലാവരും മസ്കറ്റിൽ വരുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ഹനാൻ.
സൗണ്ട് ഉണ്ടാക്കരുത്.
ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹനാൻഷ. അപ്പോൾ ഓണാഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ഞാൻ മസ്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, ഹനാൻഷ കളക്റ്റീവിലെ എല്ലാവരും, എൻ്റെ ബ്രദേഴ്സും ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ മസ്കറ്റിൽ വരുന്നത്. അപ്പോൾ വൺ മൈൻഡ് ഗാദറിംഗ് ഇവൻറ്റ്സിൻ്റെ അണ്ടറിൽ നടക്കുന്ന സെപ്റ്റംബർ പതിനൊന്നാം തീയതി അൽഫലാജ് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന ഇവൻറ്റ്സിനാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നല്ലൊരു പരിപാടിയായിരിക്കും, നമ്മളെല്ലാവരും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഒമാനിൽ മസ്കറ്റിൽ വരുന്നത്. അപ്പോൾ ആറ് മണിക്കാണ് പരിപാടി തുടങ്ങുക. അപ്പോൾ ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്ത ലിങ്കിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മസ്കറ്റിൽ വെച്ചിട്ട് കാണാം. പതിനൊന്നാം തീയതി കാണാം. See all there.
Malayali സെറ്റായോ?
നമ്മൾ പ്രോഗ്രാമിന് പോകാൻ കേക്ക് ഉണ്ടാവോ?
കേൾക്കുന്നില്ല.
നമ്മൾ പ്രോഗ്രാമിന് പോകാൻ റെഡി ആയിരിക്കുന്നു.
ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
മൂന്ന് തരം.
വരും. നമ്മുടെ സിയാ ഗോൾഡിന്റെ ആൾക്കാരെത്തിയിട്ടുണ്ട്. നമ്മളെ ഷഫീഖ് ക,
മെയിൻ ടീംസ്.
സൈഫുദ്ദീൻ ക, സൈഫുക്ക, ഓരെ നമുക്ക് മറക്കാനാവൂലല്ലോ.
സിയാദൊക്കെ ഇല്ലെന്നേ.
സിയാദ്ക്കില്ല. നിമിഷന്റെ ഷർട്ട് ഉണ്ടില്ലേ, കുറച്ച് കളർ പിടിച്ച പോലെ, പക്ഷെ രസമുണ്ട്.
നല്ല
കേക്കുണ്ട്. അപ്പൊ അങ്ങനെയാണ് പരിപാടി. ഇനി പരിപാടിന്റെ വിഷ്വൽസ് എടുക്കാൻ പറ്റുമെങ്കിൽ
കണ്ടിട്ട് കണ്ടിട്ട് മതിയാണ് എന്റെ ട്രാൻസിഷൻ ഇനി.
നല്ല ഉണ്ടാവുമല്ലോ.
ആ, എന്ത് നല്ല ഉണ്ടാവുന്നു, നല്ല ഉണ്ടാവും.
അറിയില്ല എങ്ങനെ ഉണ്ടാവുമെന്ന്.
കാണാം.
ഫാൻസ്.
കഴിഞ്ഞോ?
എന്തായി?
ഒരു പെണ്ണ് ബാക്കിലുണ്ട്. ഇങ്ങോട്ട് കയറിയാണ് സ്റ്റേജിൽ കയറി.
കേപ്പിയുടെ കാലിലുണ്ട്.
ആർട്ടിസ്റ്റ്
കേപ്പിയ അസ്സലാമു അലൈക്കും.
രണ്ട് പോയി.
അത് പിടിക്കൂലട്ടോ, പിടിച്ചില്ല.
പിടിച്ചൂല, ശരിക്കും പോകും.
ഒരു രക്ഷയില്ല.
തടുക്കല്ലേ.
ഇല്ല, ആ, ഞാൻ
സെന്ററിൽ നിൽക്കുന്നോ?
കറക്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഞാൻ അച്ഛന് കൈ കൊടുത്തു, അച്ഛൻ കൈ കൊടുത്തില്ല.
ചെരുപ്പ്.
അത് കിട്ടിയിട്ടുണ്ടോ? നീ കുടുങ്ങിയിട്ടുണ്ടോ? കയ്യൊട്ടിച്ച് തരാതെ അങ്ങോട്ട് പോയി.
കേപ്പിയ.
ആദ്യം ചെരുപ്പ് കറക്റ്റ് ചെയ്യും. ഓ, അതൊക്കെ കൊണ്ടില്ല, നല്ല വെള്ളമുണ്ടല്ലേ. അച്ചു അച്ചു കയ്യേറാൻ പോയത് ഇല്ല.
ഫിംഗർ ഉണ്ട് ക്യാമറ.
ആ ആ അത് പിന്നെ
ഓഫീസ് കയറും.
തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ.
ചെക്ക വണ്ടി കുത്താതെ പഠിച്ച് എനിക്കൊരു പാടാ അവസരം കൊടുത്തില്ല, അതാ എന്റെ സങ്കടം.
വനമകളൊരു തീനികളോ തുളഞ്ഞല്ലോ, മനമും തകർന്ന് പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിലൊരു വെടുക്കും അരിവിരണം നിറഞ്ഞ് അർഗം പുൽക്കരിഞ്ഞല്ലോ, പൂങ്കാവനത്തിലോ പോര് അത് കാണാൻ കൊതിച്ചൊരെല്ലാം ആര്, ഇന്ന് ചത്ത് നീതിക്കൊപ്പം നേര് കുരുതിക്ക് കൂട്ടു നിന്നവര് ആര്?
കമോൺ കെപി.
മനക്കിളിയേ മരങ്കിളയേ മനിതനഭിമരത്തിൻ മരമില്ലയേ, മനക്കിളിയേ മരങ്കിളയേ മനിതനഭിമരത്തിൻ മരമില്ലയേ, കലഹം കൊണ്ട് തട്ടിയെടുത്തവർ.
പിന്നെ ഫസ്റ്റ് ഇപ്പൊ ഇന്റർവ്യൂവിന് വിളിച്ചാല്
ചോദിക്കൂ.
ഇന്റർവ്യൂ ക്യാൻസൽ.
പഠിച്ചു വന്ന ഞാൻ പാരായി.
Okay, sir. B B C general manager, please. Celine Chirakkal, please come on the stage.
I would like to invite Mister Lona Binner, Deputy Director of Operations, L L H Hospital.
Sir, please come on the stage.
നമസ്കാരം അബുദാബി. എന്താണ് എല്ലാ പ്രിയപ്പെട്ട അബുദാബിക്കാരുടെ വിശേഷം? സ്റ്റീൽ പോട്ടെ പോട്ടെ പോട്ടെ. സോ നിങ്ങൾ പറഞ്ഞ ലിസ്റ്റിലുള്ള ആരും പാടാൻ വന്നവരല്ലട്ടാ, അതൊക്കെ എന്റെ ഷോപ്പ് പീസുകളാണ്. പണി അറിയുന്ന കുറച്ച് ആൾക്കാരെ എന്റെ കൂടെ ഉള്ളൂ, നാല് പേര്. So Fathima, Eechu, K P, V D C. So V D സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ദുബായിൽ എവിടെ ഇവന്റ്സ് ഉണ്ടെങ്കിലും എനിക്ക് സോങ്സ് പ്ലേ ചെയ്ത് തരല് വി ഡി സി ആണ്. ഒരു നല്ല കയ്യടി. സോ അധിക നേരം നമ്മൾ സംസാരിച്ച് കളയുന്നില്ല. ആ, ഓ ഓ ഹായ്. സോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഞാന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ പാട്ടിന്റെ ലിസ്റ്റ് ചെയ്ത പേപ്പറുണ്ട്. അപ്പൊ അതിങ്ങനെ വായിച്ചു നോക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ വിറക്കുണ്ടായി. അപ്പൊ ഷാനു ചോദിച്ചു, എന്താ വിറക്കണ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ചെറിയ പേടിയുണ്ട്. ബട്ട് ഇപ്പൊ എനിക്ക് ആ പേടി പോയി. കാരണം ഒരു ഇവന്റിന് വന്ന പോലെ തോന്നില്ല, മറിച്ച് എന്താ ഒരു കുടുംബ സംഗമത്തിന് വന്ന ഒരു ഫീലാണ് എനിക്ക്. സോ എല്ലാവരും അറിയുന്ന ആൾക്കാരെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് തിരി മനസ്സിലാക്കാൻ വേറെ ഒന്നും വേണ്ടില്ലായിരുന്നു. ഒന്നിനെ കൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ ഇങ്ങനെ അവിടെ നോക്കാം, ഞാൻ പാവുണ്ട്, കാര്യമുണ്ട് കേട്ടാ. ആകെ ആകെ ഇമ്മാന്റെ ഇപ്പാന്റെയും അവസാന പ്രതീക്ഷയും കുടുംബത്തിലെ അത്താണി ആവാനുള്ള ആളുമാണ് ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് പോയി. ഇപ്പൊ വിദ്യാഭ്യാസം മുറുകെ പിടിച്ച് ഫുൾ എ പ്ലസും പ്ലസ് വണ്ണില് നല്ല മാർക്കൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം ഒരാളുള്ളൂ. അപ്പൊ നാല് ദിവസത്തിനാണ് കൊടുക്കുന്നത്. ഒമ്പാം തീയതി സ്കൂൾ തുറക്കുമ്പോ തന്നെ തിരിച്ചു പോകും. ഏഹ് പിന്നെ ഓനെ കുറിച്ച് പിന്നെ അധികമൊന്നും ഇല്ല, ഞാൻ മറ്റവനെ വിളിക്കാൻ ശ്രമിച്ചു, ഓനെ വിളിക്കാം. ഈച്ചു, ഫാത്തിമ. സോ ഒരു വീഡിയോ കൂടി എടുക്കാനുണ്ട്.
ഹനാനെ, ഒരു സെക്കൻഡ്.
സോ ഇതാണ് ഇന്ന് നിങ്ങൾക്ക് വളരെ മനോഹര.
Please video launching video please. ഒന്ന് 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 സ്റ്റേജ് ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്യൂ പ്ലീസ് പ്ലീസ്. ആ ഹോട്ടലിന്റെ ലോഞ്ചിങ് വീഡിയോ. നിഷ റോയ്, സൂര്യ, മകൻ സൂര്യ എവിടെ? വരൂ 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 വരൂ, ഇങ്ങോട്ട് വരൂ. നിങ്ങളല്ലേ ഇതിന്റെ അമരക്കാരൻ എന്ന് പറയുന്നത്. Please launching video Hanan,
നിങ്ങൾ എന്തായാലും ഇത് കാണണം, കാണാതെ പോവരുത്, സ്കിപ്പ് അടിക്കണം, നിങ്ങൾ ഇത് കാണുക.
video on please.
എപ്പോഴും മിസ്സിംഗ് ആണല്ലോ.
പരിപാടി കഴിഞ്ഞ് മുണ്ടിപ്പൊക്കെ ഓടുന്ന അവസ്ഥയുള്ളൂ.
എടാ നീ വീണ്ട നോക്കണേ, ചവിട്ടി പോരേ.
കേക്കൊക്കെ പോയി, കേക്കൊക്കെ പോയി.
ഏ കെ പി ഒക്കെ പോയി. ഇതാ വണ്ടി വണ്ടി വണ്ടി.
ആ ഓ മിജിബായി നാട്ടിലാ, ക്ലാസ് ഒക്കെ അല്ലേ? ആര് വന്നല്ലേ? ആ ഹായ്, വ്ളോഗ് കാണുന്നുണ്ടോ? Hi Aisha, K G പഠിക്കുന്ന Aisha, hi.
ഒരു നിമിഷം പോലും ഇത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. എല്ലാം ഇവിടെ അവസാനിപ്പിക്കണം. ഞാൻ എല്ലാം ഇവിടെ അവസാനിപ്പിക്കാൻ പോവാ കെ പി.
യെസ്, സന്തോഷം. ഓ ഇളയരാജ വന്നിട്ട് ഫാത്തിമന്റെ
സുഹൃത്ത്, അയ്യോ
ആ തവള പൊളിച്ചടക്കുവോ?
സോറി കേട്ടോ. എല്ലാരും വരാവോ എൻ്റെ വൈൻ്റെ ബ്ലോഗില്?
എല്ലാരും വേണല്ലോ. അജോ അജോ
ഓ എനിക്ക് നില നിൽക്കാൻ പറ്റണില്ല കളയിട്ട്. ഓ വന്നവരൊക്കെ എങ്ങ ഇതെന്തിങ്ങനെ ഇതെന്തിനിങ്ങനെ ഈന്ന് പറക്കണ്? വന്നവരൊക്കെ എങ്ങോട്ട് പോയെന്നറിയില്ല.
ആയി കാണാല്ലാതെ.
കെ പി ഇറങ്ങി ഇങ്ങോട്ടൊരു പോക്കങ്ങ് പോയേ, ജില്ലം ജില്ലാല.
അപ്പൊ ഓഡിയൻസ് പി കെ
അപ്പൊ audience P K we love you.
P K ഇവിടെ വരൂ, ഞാൻ പി കെ അല്ല കെ പി ആണ്.
അപ്പോ അങ്ങനെ മൊത്തത്തിൽ ഒരു അടിപൊളി ഉഷാർ പരിപാടിയായിരുന്നു. അബുദാബി ഇവന്റും സക്സസ്ഫുൾ ആയി. പിന്നെ പുറത്തല്ലാത്തതുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കിയില്ല ഞങ്ങളെങ്കിലും പുറത്തിറങ്ങിയിട്ട് ചെറിയ റോഡ് ബ്ലോക്ക് ഉണ്ടാക്കി.
ചെറിയ റോഡ് ബ്ലോക്ക് ഉണ്ടാക്കി നമ്മളെ പറ്റുന്ന മറ്റൊരു രീതിയിലൊരു ബ്ലോക്ക് ഉണ്ടാക്കി നമ്മള്.
ആ.
പറയാൻ വാക്കുകളില്ലെങ്കിൽ അവിടെ പറയും, അവിടെ പറയും.
കെ പി ക്യാരക്ടർ ഇട്ടിട്ടില്ല കേട്ടോ.
ഏ ഛെ, ഞാൻ ആ ക്യാരക്ടറിക്ക് പോയോ?
ഇടയ്ക്കിടയ്ക്ക് ഈ പോണ്ട് എൻ്റെ നടത്തം കാണുമ്പോൾ പറയുന്നുണ്ട്. അപ്പം ആ, കുറച്ച് കുറച്ച് വിഷ്വൽസ് ഒക്കെ എടുത്തിട്ടുണ്ട് ഈ ഈ വ്ളോഗിൻ്റെ. വയ്യ, സത്യമായിട്ടും വയ്യ, ശ്വാസം മുട്ടുന്നു.
ഈ വ്ളോഗ് ഇവിടെ അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു.
അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിച്ചത് അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. Thank you so much for watching. See you all in the next vlog. Until then until then
Then signing off Fathima and Aju.
Signing off Fathima and P K.
Aju, come come, bye. See bye bye.
ഞാൻ
Photo വരച്ച ആളാണ്.
കിട്ടി.
ഓട നോക്ക, വീഴല്ലേ വീഴല്ലേ വീഴല്ലേ.
ഇതെന്താ സെക്യൂരിറ്റി എന്തിനാ ഓടണേ?
നോക്കല്ലേ, വീഴല്ലേ വീഴല്ലേ.
ഇല്ല ഇല്ല ഇല്ല. അയ്യോ, ഓടിയോ ഓടിയോ. ഇവരെവിടെ? ഇവര് രാജ്യം വിട്ടോ?
പോയാ
ഇവര്
അങ്ങോട്ട് അങ്ങോട്ട്. അയ്യോ അവിടെ.
കിട്ടി. മിഷൻ സക്സസ്.
അത് കേട്ടിയത്.
ഒന്ന് വായിച്ചെല്ലാം പുറത്ത്.
രണ്ട് പൊറോട്ട കൂടി കിട്ടും.
നമുക്ക് വേറെ വണ്ടി പോ. ഇവരിതീ പോട്ടെ. ഇവരെ വണ്ടി പോയി നമ്മൾ തല്ലുകൊള്ളേണ്ടി വരും.
ഫുള്ള് കളി ഉണ്ടോ? ഷെഫീഖ്. അല്ല, ഇവൻ കോഴിക്കോട് കുന്നോലോ. ഇവന് ചിമ്മുവിന്റെ കുടുംബക്കാരനാ.
ആ ഓക്കെ ഓക്കെ. ആ നിങ്ങളെ കുറിച്ച് പറഞ്ഞത്, നിങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ചിമ്പു.